എല്ലാവർക്കും സുമീസ് ഫുഡ് ആൻഡ് ബേക്സിലേക്ക് സ്വാഗതം. കണ്ടോ, ഇന്ന് എനിക്ക് കുറച്ച് നത്തോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു നല്ലൊരു അച്ചാർ ഉണ്ടാക്കാം. അതിന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചതാണ്. നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പിരിയമുളകും സാധാ മുളകും കൂടി കൂട്ടിപ്പൊടിച്ചതാണ്. അപ്പോൾ അതിനൊരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കിയിട്ട് പെരക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിൻ്റെ ഇതിലേക്ക് മസാലയെല്ലാം പിടിക്കണ്ടേ. നല്ലെണ്ണ നല്ലെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. നല്ലെണ്ണ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിത് കുറേശ്ശെ വറുത്തെടുക്കാം. ഇത് കുറച്ച് കുറച്ചായിട്ട് വറുക്കേണ്ടി വരും, എന്നാലേ അതിൻ്റെ ആ ഒരു ഇത് വരും. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഉണ്ടാവും ഒരു ഭാഗം നല്ലോണം മൊരിഞ്ഞ് കഴിഞ്ഞാൽ വേഗം തിരിച്ചിടാൻ പറ്റും. നമുക്ക് മൊത്തം ഇങ്ങനെ വറുത്തെടുക്കണം. മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ചെറുനാരങ്ങയുടെ ഒരു കുഞ്ഞ് കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ഇഞ്ചിയും വെളു ഇഞ്ചിയും പച്ചമുളകും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളിയായി, കടുക്, പിന്നെ കായപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. അത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി വേണം. നമുക്കിതിനെ ഉണ്ടാക്കാൻ തുടങ്ങാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചെറിയ സ്പൂണാണ്. ഇനി രണ്ട് ടീസ്പൂൺ കടുകിട്ടു. കടുകിട്ട് പൊട്ടുമ്പോൾ അതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവ പൊട്ടുമ്പോഴത്തേന് നമുക്കതിൽ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കരിവേപ്പില കരിവേപ്പില കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് വഴറ്റി ഒരു ബ്രൗൺ നിറാവട്ടെ. ഈ നത്തല അച്ചാറിൻ്റെ അതേപോലെ തന്നെ നമുക്ക് കുഞ്ഞ് മത്തിയെല്ലാം ഇതുപോലെ അച്ചാറാക്കാം കേട്ടോ. ബീഫും മറ്റേ തുണ്ടമീനൊക്കെ ഇടുന്നത് പോലെ തന്നെ ചെറിയ മത്തി ചെറുതായി കട്ട് ചെയ്ത് വറുത്ത് കോരിയിട്ട് ഇതുപോലെ അച്ചാറിടാം നമുക്ക്.
ഏകദേശം ഇത് നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മീൻ വറക്കുമ്പോൾ ഇട്ടിന്, എന്നാലും നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി മുളക് പൊടിയാണ്. അത് എരിവ് ഓരോരാളെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇവിടെ കുറച്ച് എരിവ് കൂടുതൽ വേണ്ടതാണ്. അതുകൊണ്ടൊരു ഞാനൊരു ഇത്രയും മുളക് പൊടി ചേർത്ത്, അതായത് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് കായപ്പൊടിയാണ്. അപ്പം ഞാനിതാ ഒരു ചെറിയ സ്പൂണിന് ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. കുറച്ച് അച്ചാർ പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഒരു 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 ടേസ്റ്റ് വരുമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ചേ ഉള്ളൂ, ഒറ്റ ടീസ്പൂൺ അച്ചാർ പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഒരു ഇതിനൊരു കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വിനാഗിരി ചേർക്കേണ്ടതല്ലേ, അതുകൊണ്ട് അത്ര മതി. ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കാം. മീൻ വറക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മളെ ഈ അരവെള്ളം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ വറുത്ത് വെച്ച മീനയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ മീനായതുകൊണ്ടാണ് കുറച്ച് എരിവ് കൂടുതലിട്ടിനെ, കാരണം മറ്റുള്ളതാണെങ്കിൽ. പിന്നെ ഞാൻ എടുത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞ ഒരു ചെറുനാരങ്ങയിലെ അതും കൂടി നമുക്ക് എന്ന് വെച്ചാൽ ആ മീനൊരു ടേസ്റ്റ് ഒരു ഇത് വരാൻ വേണ്ടിയിട്ടാണ് ഒരു ആ ചെറുനാരങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എടുത്ത് വെച്ച് മീനിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ പുളി വേറെ ഒന്നും ചേർക്കുന്നില്ലല്ലോ, അപ്പം പിന്നെ ഈ വിനാഗിരി കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കണം. വാളംപുളി ചേർക്കുന്നുണ്ട്, പെട്ടെന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ വാളംപുളി തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ വിനാഗിരിയാണ് ഒഴിച്ചത്. കുറച്ച് നമുക്കിപ്പോൾ പെട്ടെന്നൊന്നും തീരൂലല്ലോ, അപ്പം പിന്നെ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ നല്ലെണ്ണയിൽ വിനാഗിരിയിലും കൂടി ആക്കിയാൽ ആക്കാം, കാരണം പുളി വേണമല്ലോ. അപ്പോൾ ഇതാ ഉണ്ടോ നമ്മളെ നല്ല നത്തോലി അച്ചാർ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.